സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും റിലേഷൻഷിപ്പിലാണെന്ന കഥകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുറത്തുവന്നത്. ജിഷിനുമായി ആത്മാർത്ഥമായ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും ഒരുപോലെ തന്നെ പറഞ്ഞത്. അതേസമയം അമേയ ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ പല ദുശ്ശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലുള്ളൊരു ബന്ധമുണ്ടെന്നുമാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല, ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങളെപ്പറ്റിയും താരങ്ങൾ അഭിമുഖങ്ങളിലൂടെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അമേയ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു ഫോട്ടോ വൈറലാവുകയാണ്. താൻ രണ്ടു മക്കളുടെ അമ്മയാണെന്നും വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു എന്നുമാണ് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നും എന്റേത് ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം. ജീവിതത്തിലേക്ക് മറ്റേതൊരു ഭാഗത്തേക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ വാക്കുകളേക്കാളും ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം എന്നാണ് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം എല്ലാ.